ബന്ദിമോചനം ആവശ്യപ്പെട്ട് ബന്ധുക്കളും ഗാസയിൽ ഇസ്രയേൽ സൈനികരുടെ കൂട്ടമരണം ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷവും പ്രതിഷേധം ശക്തമാക്കിയതോടെ കടുത്ത സമ്മർദ്ദത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahu. Israel മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിബന്ധനകൾ hamas തള്ളിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഒക്ടോബർ ഏഴിന് ഇസ്രയേലിന് നേരെ നടന്ന തൂഫാൻ അക്സ ഓപ്പറേഷന്റെ സൂത്രധാരന്മാരായ യഹിയ സിൻവാർ, മുഹമ്മദ് അൽ ദെയ്ഫ് എന്നിവരടക്കം ആറ് പ്രമുഖ hamas നേതാക്കളെ ഗാസയിൽ നിന്ന് പുറത്താക്കണമെന്നാണ് ഇസ്രയേൽ ആവശ്യം. ഇതൊരിക്കലും അംഗീകരിക്കാനാവില്ലെന്ന് hamas വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് ഇസ്രയേൽ സമ്മർദ്ദം അതിശക്തമാണ്. ഗാസയിലുടനീളം ഓരോ നാളും തുടരുന്ന ആക്രമണങ്ങളിൽ കൂടുതൽ ബന്ദികൾ കൊല്ലപ്പെടുന്നതായി ബന്ധുക്കൾ ആശങ്കപ്പെടുന്നുമുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി പേർ ഇതേ പ്രശ്നം ഉന്നയിച്ച് ഇസ്രയേൽ പാർലമെന്റിലേക്ക് ഇരച്ചു കയറിയിരുന്നു. കഴിഞ്ഞ നവംബറിൽ ഒരാഴ്ച നീണ്ട വെടിനിർത്തലിൽ നൂറ് ബന്ദികളെയും ഇരുന്നൂറ്റി നാൽപ്പത് പലസ്തീനികളെയും വിട്ടയച്ച ശേഷം വെടിനിർത്തൽ ചർച്ചകൾ കാര്യമായി മുന്നോട്ട് പോയിട്ടുമില്ല. യുദ്ധം സ്ഥിരമായി നിർത്തി അധിനിവേശ സേന gaza വിടണമെന്നാണ് hamas മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിബന്ധന. ഇസ്രയേൽ പിടികൂടിയ മുഴുവൻ പലസ്തീനികളെയും വിട്ടയക്കണമെന്നും palestine വിമോചന പ്രസ്ഥാനം ആവശ്യപ്പെടുന്നു. എന്നാൽ ഘട്ടം ഘട്ടമായി വെടിനിർത്തൽ അംഗീകരിക്കാമെന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇസ്രയേലും hamas ഉം നേരിട്ട് സംസാരിക്കാതെ യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാഷ്ട്രങ്ങളുടെ മധ്യസ്ഥതയിലാണ് ചർച്ച നടക്കുന്നത്. ഇതിനായി വൈറ്റ് ഹൌസ് മധ്യേഷ്യ കോർഡിനേറ്റർ ബ്രെക്സ് മക്കർക്ക് കെയ്റോയിലുണ്ട്. തുടർ ചർച്ചകൾക്കായി അദ്ദേഹം ഖത്തറിലേക്ക് പറക്കും. അതേസമയം ചർച്ചയുടെ വിശദാംശങ്ങളെക്കുറിച്ച് യു എസും ഖത്തറും ഈജിപ്തും ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. സമാധാന കരാറിന് സംഘടന തയ്യാറാണെന്നും എന്നാൽ ഇതുവരെ ഒരു കരാറും ഉണ്ടായിട്ടില്ലെന്നും മുതിർന്ന hamas നേതാവ് സാമി അബു സുഹരിയ പറഞ്ഞു. ഞങ്ങളെല്ലാം ഒത്തുതീർപ്പിന് തയ്യാറാണ്, എന്നാൽ ആക്രമണം അവസാനിപ്പിക്കുകയും ഗാസയിൽ നിന്ന് അധിനിവേശ സേന പൂർണ്ണമായും പിന്മാറുകയും ചെയ്യണമെന്നും അബു സുഹരി പറഞ്ഞു. അതേസമയം hamas ഇനെതിരെ സമ്പൂർണ്ണ വിജയം നേടിയാൽ മാത്രമേ യുദ്ധത്തിന് അറുതി വരുത്തൂവെന്ന് നെതന്യാഹു കഴിഞ്ഞ ദിവസം വീണ്ടും ആവർത്തിച്ചു. എന്നാൽ യുദ്ധം നാലു മാസം പിന്നിട്ടിട്ടും hamas ഇന്റെ മുതിർന്ന നേതൃത്വത്തെ പിടികൂടാനോ അവരുടെ പോരാട്ടത്തെ ക്ഷയിപ്പിക്കാനോ ഇസ്രയേലിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഇരുപത്തിയൊന്ന് ഇസ്രയേൽ സൈനികരെ ഒറ്റയടിക്ക് hamas കൊലപ്പെടുത്തുകയും ചെയ്തു. രണ്ടു മാസ വെടിനിർത്തൽ നടപ്പാക്കി ബന്ദികളെ പൂർണ്ണമായി മോചിപ്പിക്കാനായിരുന്നു ഇസ്രയേൽ ശ്രമം. ഖത്തർ, ഈജിപ്ത് പ്രതിനിധികൾ വഴിയാണ് നിർദ്ദേശം hamas ഇന് മുന്നിൽ വെച്ചത്. മൂന്നോ നാലോ ഘട്ടങ്ങളിലായാണ് ബന്ദിമോചനം പദ്ധതിയിട്ടത്. യുദ്ധം അവസാനിപ്പിക്കാതെ ഗാസയുടെ ചില മേഖലകളിൽ നിന്ന് ഇസ്രയേൽ സൈനിക പിന്മാറ്റവും ഇതിന്റെ ഭാഗമായി നടക്കുമെന്നറിയിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ ബന്ദികളിലെ സ്ത്രീകൾ, അറുപതിന് മുകളിൽ പ്രായമുള്ളവർ എന്നിവരുടെ മോചനം വേണമെന്നാണ് ഇസ്രയേൽ ആവശ്യം. പിറകെ വനിതാ പട്ടാളക്കാർ, പുരുഷ സിവിലിയന്മാർ എന്നിവരെയും വിട്ടയക്കണം. അവസാന ഘട്ടത്തിൽ പുരുഷ സൈനികരെയും ഇതിനകം കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങളും വിട്ടു നൽകണം. പകരം ഇസ്രയേൽ സൈനികർ പിന്മാറി പലസ്തീനികൾക്ക് തിരിച്ചുവരാൻ അവസരമൊരുക്കും. ഇത്രയുമാണ് ഇസ്രയേൽ പദ്ധതി. ഗാസയിൽ ഇസ്രയേൽ തുടർന്ന വംശഹത്യാ ലക്ഷ്യങ്ങളെ കൊടും പട്ടിണിയിലാക്കിയ സാഹചര്യത്തിൽ കൂടുതൽ സഹായമെത്തിക്കാനുള്ള നടപടികൾ ഐക്യരാഷ്ട്ര രക്ഷാസമിതി ചർച്ച ചെയ്യും. ഇരുപത്തിമൂന്ന് ലക്ഷം ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷവും ഭവനരഹിതരായ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള വഴികൾ ഇസ്രയേൽ അടച്ചത് പട്ടിണിയും രോഗങ്ങളും വ്യാപകമാക്കിയിട്ടുണ്ട്. News desk Keralakaumudi.